ഇത്തവണത്തെ ബജറ്റിലെ പ്രധാന പ്രഖ്യാപകളിൽ പ്രഖ്യാപനങ്ങളിൽ ഒന്ന് കെ ഹോംസ് ആയിരുന്നു. എന്താണ് കെ ഹോം പദ്ധതി? ടൂറിസം കേന്ദ്രങ്ങൾക്ക് സമീപം ആൾതാമസമില്ലാതെ പൂട്ടിക്കിടക്കുന്ന വീടുകളെ ഹോം സ്റ്റേ ആക്കി ടൂറിസം സൗകര്യങ്ങൾ വളർത്തുന്നതാണ് കെ ഹോംസ് പദ്ധതി. വീട്ടുടമകൾക്ക് വരുമാനത്തിനപ്പുറം ഒഴിഞ്ഞുകിടക്കുന്ന വീടിന്റെ സുരക്ഷയും പരിപാലനവും ഉറപ്പുവരുത്താനും ഇതിലൂടെ സാധ്യമാകും. അഞ്ജന അനിൽകുമാറിന്റെ റിപ്പോർട്ട്.
കേരളത്തിൽ ടൂറിസം സാധ്യതകൾ ഒട്ടനേകമുള്ള നിരവധി പ്രദേശങ്ങളുണ്ട്. ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്ന സംസ്ഥാന ബഡ്ജറ്റിൽ ധനമന്ത്രി k n balagopal പുതിയൊരു ടൂറിസം പദ്ധതിക്കായുള്ള ആലോചനകളാണ് അറിയിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകൾ ടൂറിസത്തിന് വിട്ടു നൽകും. കെ ഹോംസ് എന്നാണ് പദ്ധതിയുടെ പേര്.
സർ, ഹോട്ടലുകൾ നിർമ്മിക്കുന്നതിന് അൻപത് കോടി രൂപ വരെ വായ്പ നൽകുന്നതിനുള്ള പദ്ധതി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആവിഷ്കരിക്കും. സർ, കേരളത്തിൽ താമസക്കാരില്ലാതെ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളുടെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തി ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ സംരംഭം ഉള്ള സംരംഭമാണ് K Homes. Sir, K Homes പദ്ധതിയുടെ പ്രാരംഭ ചെലവുകൾക്കായി അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു.
മൂന്നാർ, ഫോർട്ട് കൊച്ചി, കുമരകം, കോവളം പ്രാഥമിക ഘട്ടത്തിൽ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലായിരിക്കും കെ ഹോംസ് പദ്ധതി നടപ്പിലാക്കുക. സാധ്യതകൾ അനുസരിച്ച് സംസ്ഥാനത്തൊട്ടാകെ ഫലപ്രദമാക്കാനാണ് തീരുമാനം. എന്തായാലും പദ്ധതിയുടെ ആദ്യ ചിലവുകൾക്കായി ഇപ്പോൾ അഞ്ചു കോടി രൂപയാണ് സംസ്ഥാന ബഡ്ജറ്റിൽ നിന്നും അനുവദിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ഈ തീരുമാനം ടൂറിസം വകുപ്പും സഞ്ചാരികളും സ്വാഗതം ചെയ്യുന്നു.
I think it's a very good idea. I think many more Americans would come if it was a little bit more developed, because it's a beautiful place.
What do you feel?
Well, I think that we're very entranced by Kerala. I mean, the whole state is very beautiful. A big difference here in looking at how the cities are, and this property is beautiful that we're staying in.
അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് ഒരു ഒഴിഞ്ഞു കിടക്കുന്ന വീടുകൾ പ്രയോജനപ്പെടുത്താനും അവിടെ ഈ സുരക്ഷ ഉറപ്പാക്കാനും സഞ്ചാരികൾക്ക് മിതമായ നിരക്കിൽ ഇതുപോലെ താമസിക്കാനുള്ള സംവിധാനം കൊണ്ടുവരുന്നതിനും അനുഗ്രഹീതമായ കാര്യം തന്നെയാണ്. ധാരാളം വീടുകളുണ്ട്, എല്ലാ ഏരിയയിൽ തന്നെ ഉണ്ട്.
എന്തായാലും ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ കരുത്തു പകരുന്ന പ്രഖ്യാപനമാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സൗകര്യങ്ങൾ മെച്ചപ്പെടുമ്പോൾ കൂടുതൽ സഞ്ചാരികളും ഇവിടം തേടിയെത്തും. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പടിക്കൊപ്പം reporter Anjana Anilkumar, in reporter, Kottayam.